കാര്യമായി തന്നെ പറയേണ്ടി വരും. മറ്റു കടുവകളുമായി ഭാഗമാണോ ഇത് എന്നത് നമുക്ക് വ്യക്തമല്ല. ഏതായാലും വലിയ വയസ്സായ ഒരു കടുവ ഇപ്പോൾ കടുവ
പത്ത് ദിവസം കൂടുവച്ച് കാത്തിരുന്നതിന് ശേഷമാണ് ഈ കടുവ
സജ്ജമാക്കിയ സ്ഥലത്ത് വയ്ക്കും. ഈ ഈ കൂടിൽ നിന്നും അകത്തേക്ക്, അതായത്
പ്രത്യേകം സജ്ജീകരിച്ച ഐസൊലേഷൻ ട്യൂബിലേക്ക്, അതായത് ഈ കടുവയെ മാറ്റും. അതിന്റെ മുഖത്ത്
കടുവ ഉള്ളിൽ ഉറങ്ങുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുക. കാരണം ഒരു അനക്കവും കടുവയുടെ ഉള്ളിലില്ല. കടുവ കടുവയുടെ ദൃശ്യങ്ങളിലേക്ക് ക്ലോസ് പോകാം എന്ന് തോന്നുന്നു. മാംസം, അതായത് തീറ്റ കൊടുത്തതൊക്കെ അതിനകത്ത്
ഒന്നൊന്നൊന്ന് മാറി കൊടുക്കട്ടോ.
ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. കാര്യമായി തന്നെ പറയേണ്ടി വരും. മറ്റു കടുവകളുമായി ഭാഗമാണോ ഇത് എന്നത് നമുക്ക് വ്യക്തമല്ല. ഏതായാലും വലിയ വയസ്സായ ഒരു കടുവ ഇപ്പോൾ കടുവ ടു ഇതുവരെയായും വളരെ ശാന്തമായ ഒരു അവസ്ഥ. അപ്പം നമുക്ക് ആ മൂന്ന് കഴിയാത്ത ഒരു സാഹചര്യം ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ
അത് കെട്ട്, അത് കെട്ട്.
കുറച്ചുകൂടി ലിഫ്റ്റ് ചെയ്യേണ്ടി വരും. അടച്ചോ അടച്ചോ അടച്ചോ. ലോക്ക്.